നമ്മുടെ പുളിമരം കണ്ടോ? പുളിമരത്തിൽ പുളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മൂന്നാല് പുളി ഉണ്ടായിട്ടോ, ഇപ്രാവശ്യം മൂന്നാലെണ്ണമൊന്നല്ല, ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിട്ടുണ്ട് അല്ലമ്മ. കാണാൻ കുറച്ച് നല്ല നീളമുള്ള പുളി കേട്ടോ, കിട്ടാറേ ഇല്ല. അപ്പോൾ കണ്ടപ്പോൾ അത് സന്തോഷം. നമ്മുടെ ആദ്യമായിട്ട് പുളി കാച്ച് നമുക്ക് പുളി കിട്ടട്ടെ. അത് ചെറുപ്പത്തിലൊക്കെ പുളി തിന്നതില്ലേ, പുളി തിന്ന് തിന്ന് പല്ലൊക്കെ ഇങ്ങോട്ട് ഒരു പരുവായിട്ടുണ്ട്. ഇപ്പൊ പുളിപ്പ് പറ്റണില്ല, മധുരം പറ്റണില്ല, പല്ല് കോച്ചിട്ട് വയ്യ. അപ്പൊ അമ്മ ദാ വന്നപ്പല്ലേ, അമ്മയ്ക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അമ്മ അറിയണേ വിറക് പെറുക്കാൻ പോവാ, അപ്പുറത്ത് റബ്ബർ കാട്ടിക്ക് വിറക് പെറുക്കാൻ പോവാന്ന്. കണ്ടോ കാട്, ഒറ്റയ്ക്കൊക്കെ എങ്ങനെ പോവാ, വല്ല പന്നികളോ മലമ്പാമ്പ് വന്നിട്ട് വിഴുങ്ങും, അമ്മാതിരി കാടായിക്കണോ. ഇനി നമ്മുടെ ഇവിടുത്തെ കാട് നമ്മൾ വെട്ടണം കേട്ടോ. നമ്മൾ വെട്ടാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പം ഇവിടെ പുതിയ വീടിന്റെ പണിയൊക്കെ തുടങ്ങുന്ന സമയത്ത് അപ്പൊ വെട്ടാന്ന് വിചാരിച്ചു. അതാണ്ടോ ഒരു എന്നെക്കാട്ടിലും ഉയരത്തിൽ ആണ് കാട് പോയിക്കണത്. അപ്പോൾ അതൊന്നും ചെയ്യാണ്ട് എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടേ കുറേ ദിവസമായില്ലേ. ഓണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് സേമിയം ബാക്കിയുണ്ട് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു ചൊവ്വരി ഉണ്ടെങ്കിൽ ചൊവ്വരി ഇട്ടിട്ട് payasam വെക്കാന്ന്. ചൊവ്വരി ഇട്ടിട്ട് ഞാൻ അധികം payasam വെച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ അമ്മയാണെന്ന് വെച്ചാൽ ചൊവ്വരി ഇട്ടിട്ട് payasam വെക്കുക. അമ്മ എന്തോ ആലോചിച്ച് നിൽക്കുകയാണ്.
ഏയ് ഞാൻ നമ്മളെ പുളിയുമത്തെ പുളികൾ ഇങ്ങനെ ഉണ്ട്. എത്ര എണ്ണം ഉണ്ട് നോക്കിയാ, ഈ അഞ്ചാറെണ്ണം പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയതാ.
എന്താണ് എൻ്റെ എന്താ തെക്ക് വശത്തെ പുളി എന്താമ്മ? തേൻ പുളി.
തേമ്പുളി
അപ്പോൾ നമ്മുടെ കന്നിമൂലയുടെ കുറച്ചപ്പുറമല്ലേ ഇത്, കന്നിമൂലയുടെ കുറച്ചപ്പുറത്തുള്ളൊരു പുളിയാണ് കേട്ടോ. അത് ഞങ്ങൾ വെട്ടാൻ നിന്നപ്പോൾ പറഞ്ഞു അത് വെട്ടണ്ട, അത് അവിടെ ഇരുന്നോട്ടെ, നല്ലതാണ് എന്ന് പറഞ്ഞു. ഓ അപ്പം അങ്ങനെ എന്നാ നല്ലതാണ് വെച്ചാൽ അത് അവിടെ അങ്ങനെ ഇരിക്കട്ടെ. പക്ഷെ ചിലവർ പറയും പുളിയുടെ ഇല വാർപ്പിൻ്റെ മുകളിലേക്ക് വീണ് കഴിഞ്ഞു വെച്ചാൽ ബലക്ഷയം ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. അത് ശരിയാണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞു അവിടെ കൊമ്പും കാര്യങ്ങളൊക്കെ വെട്ടണം എന്നുള്ളത്.
ഒക്കെ ഓരോരുത്തർ പറയാം.
എന്തായാലും ഇനി അവിടെ മരങ്ങളൊന്നുമില്ല, നമ്മളിൽ ആ ഒരു പുളിയൊരു പറങ്കിമൂച്ചി മാത്രമേ ഉള്ളൂ. പിന്നെ ഇടാ ഉണ്ടാക്കാനുള്ള സ്ഥലമില്ല. അതാണ്ടില്ലേ, ഇത് മൊത്തം കനാലുകാരുടെയാണ്. നമ്മളുള്ള കുറച്ച് സ്ഥലത്ത് എന്തെങ്കിലും ചെയ്യാം. മുരിങ്ങ വെച്ചിട്ട് അത് കുറച്ചായപ്പോഴേക്കും കാട് വന്നിട്ട് അത് ഉണ്ടാവണമില്ല കേട്ടോ. ഒന്ന് payasam ഉണ്ടാക്കാൻ വിചാരിച്ചു. payasam പറഞ്ഞാൽ നമ്മുടെ ഒരു അടിപൊളി തട്ടിക്കൂട്ട് payasam ഇല്ലമ്മ?
ഉം.
അമ്മ അപ്പോൾ എന്തെങ്കിലും പറയൂ.
തട്ടിക്കൂട്ട് പായസമൊന്നുമല്ല, നല്ല അടിപൊളി പായസമാണ്. തട്ടിക്കൂട്ടെന്നല്ല, സേ നമ്മൾ പണ്ടൊക്കെ അങ്ങനെ വെക്കണ അങ്ങനെ തന്നെയല്ലേ. ചവ്വരി ഇടും, റവ ഇടും സേമിയത്തിൽ. അങ്ങനെ സേമിയ payasam വെച്ചു.
അത് തരിക്കഞ്ഞിയല്ലേ?
തരിക്കഞ്ഞിയല്ല, റവയും സേമിയയും കൂടി കൂട്ടിയിട്ട് നമ്മൾ വറുത്തിട്ട് payasam വെക്കും.
അത് അത് ഞാൻ ചെയ്യാറുണ്ട്.
ആദ്യം അങ്ങനെ ചെയ്യുക, അപ്പോൾ പിന്നെ നമ്മൾ ചവ്വരി ഇട്ട് വെക്കും.
അപ്പോൾ അപ്പോൾ എങ്ങനെ payasam ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ.
നല്ല payasam തന്നെയാണ്.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ നമ്മൾ payasam വെക്കുമ്പോൾ അധികം ചൊവ്വരി ഇടാറില്ല കേട്ടോ. ചൊവ്വരി ഇടാണ്ടാണ് payasam വെക്കാറ്. അപ്പം അമ്മ വന്നപ്പോഴല്ലേ അമ്മ ചൊവ്വരിയൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് payasam ഉണ്ടാക്കും. അപ്പം അമ്മ ഉണ്ടാക്കണ payasam കുടിക്കാനൊരു ആഗ്രഹം. ചൊവ്വരി നമ്മൾ കുക്കറിൽ ഇട്ടിട്ടില്ലേ, ഒന്ന് വിസിലടുപ്പിക്കും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ പോരാ?
ഉം.
രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കാം.
എനിക്ക് പഴം കൂട്ടിയിട്ട് ചൊവ്വരി കൊണ്ട് payasam വെച്ചാൽ ഭയങ്കര ഇഷ്ടം. ബോള് ബോള് പോലെ കിടക്കണം.
ആ
അത് പാൽ പാൽവാഴ
എന്ത് ടേസ്റ്റാണ്. അച്ചുട്ടിയെ അമ്മമ്മക്ക് രണ്ട് ഓലക്കൊടി എടുത്തു കൊണ്ടുവന്നാ
ചുറ്റുമാ രണ്ടോ ഓലക്കൊടി എടുത്തോണ്ടത് ഈ പുക ഇങ്ങനെ വരുന്നുണ്ടോ? ഒന്ന് എടുത്തോണ്ടോ ഓല.
ഒരു വിസിൽ മതിമാ.
ആ ഒറ്റ വെച്ചില്ല അവ
നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനിതാ സേമിയ.
സേമിയ ഇട്ടു.
ഞാൻ പാല് ഈ പാത്രത്തിലായിട്ട്
ആ ആ ഉടക്കിട്ട് കൊണ്ടാവും ഞാൻ, ഇത് അധികമാവണ്ട, ചൂടായാൽ മതി. അല്ലെങ്കിൽ പിന്നെ അത് അങ്ങനെ കിടക്കും.
എവിടെ
ഞാനാണ് മറന്നു. ഇതാ ആയുസ് ഇങ്ങോട്ട് പാടി.
കണ്ടമാനം ചോക്കനെ എന്താണെന്നറിയോ, ഇത് അവിടെ കിടക്കുള്ളൂ.
എന്താ
കണ്ടമാനം ചോക്കനെ ആവണ്ടാന്ന്.
പാല് പൊട്ടിച്ചേ. ഞാനും ഒരു പാല് പൊട്ടിച്ചേക്കാം.
ആദ്യേ അരിപ്പായസം കഴിക്കാന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അരിപ്പായസം കഴിക്കാനായിരുന്നു പൂതിയിലമ്മാ.
കട്ട ഫ്രീസറിലതിന് കയറ്റി വെച്ചില്ലേ, അതാണേ.
മറ്റേ
അതിനെ പറയണ ഷെയ്ക്കിനായിന്ന്. ചെയ് അത് അച്ചുവിനോട് ഞാൻ കേറ്റി. അച്ചുട്ടി ചെയ്ത പണിയാണ് ഇപ്പത്. ഇച്ചുട്ട കളയില്ലേ പാല്. ഇതില് വെള്ളം ഒഴിക്കണ്ടേ? കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണ്ടേ?
ആ ഗ്ലാസ് വെള്ളം കുടിക്കും. ഗ്ലാസ് പിരിയോ, ചൂടാകുമ്പോ ശരിയാവുമല്ലോ. മതി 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 മതി. വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം കേട്ടോ.
ഈ പാല് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയിക്കണോ, ഒന്ന് ചൂടായാലൊന്ന് ശരിയാവും കേട്ടോ. എനിക്കത് ആവട്ടെ, ചൂടാവട്ടെ.
ആ എന്നാലും പഞ്ചസാര ഇട്ടിട്ട് തന്നെ
ചില വീഡിയോ കണ്ടിട്ടുണ്ടോ, സംസാരം ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യണതിന്റെ അതിന്റെ ഒക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടോ.
ഉം
കട കട കടേന്ന്.
കടക്കട കട പിരിയോ.
അത് ചില ഓരോരുത്തരും ഓരോ തരാണേ. നമുക്ക് നമ്മളെ കട്ടയൊക്കെ അടിയാൻ പോണുള്ളൂ ഉണ്ടാവും.
ആ അമ്മ കഴിഞ്ഞ പ്രാവശ്യമാണോ അതിന്റെ മുമ്പത്തെ പ്രാവശ്യമാണോ എന്നറിയില്ല കേട്ടോ.
കേട്ടോ.
ഇതേപോലെ പാക്കറ്റ് പാല് വാങ്ങിട്ട് payasam വെച്ചപ്പോ payasam അങ്ങോട്ട് പിരിഞ്ഞിട്ട് ഏതോ ഒരു പാ അന്ന് എത്ര അഞ്ച് ലിറ്റർ പാല് വാങ്ങിക്കൊണ്ടത് payasam വെച്ചിട്ട് അങ്ങോട്ട് പിരിഞ്ഞിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നത്?
അതിനങ്ങനെയല്ല, ഇതിപ്പോ നമ്മള് പെട്ടെന്ന് അടുപ്പത്തേക്കും കൊണ്ട് മറ്റേത് എന്ത് ചെയ്യണം എന്നറിയോ, ഈ പാലെടുത്തിട്ട് പച്ചവെള്ളത്തിൽ ഇടുക. ഇട്ട് കഴിയുമ്പോ ഇതിങ്ങനെ തണുക്കും.
എന്നാലോ
ഇപ്പൊ ഫ്രീസറിൽ കയറ്റി വെച്ചത് പറ്റും അറിയില്ലല്ലോ. അപ്പഴേ ഞാൻ പറഞ്ഞ പാലിങ്ങനെ ഫ്രീസറിൽ വെച്ച പാല് പിരിയും, പിരിയലുണ്ട്.
അതെ,
ആ ഞാനും പിന്നെ ഇടയ്ക്കൊക്കെ വെള്ളത്തിലിട്ടേക്കലൊക്കെ.
ഇന്ന് ചായ വെക്കണ്ട ആവശ്യമില്ല. ഇന്ന് payasam ഉണ്ടെങ്കിൽ ചായ
ചായയൊന്നും വേണ്ട, എൻ്റെ കാല്.
എന്താ കുഞ്ഞിന് കുഞ്ഞിന് പായസേ വേണ്ട അത്ര ഏട്ടമ്മ.
പാൽച്ചായനായ പാൽപ്പായസം.
കുഞ്ഞ് വേണ്ട, കുഞ്ഞിന് തെറ്റിക്കാണ്.
വേണ്ട.
കുഞ്ഞിന് payasam വേണ്ട, കുഞ്ഞിന് പപ്പടം വേണ്ട, പഴം വേണ്ട.
അതെ. ആ എന്നത് പൊട്ടിച്ചിട്ടുണ്ട് എടുത്താ ഇതിലത്തെ തേങ്ങ നിന്നിട്ട് പൊട്ടിയെടുത്താ ചിരട്ടത്തിലിടാനേ.
എന്തിനാ?
എന്താ കുഞ്ഞാ ഇവിടെ വായോ.
അയ്യോ കുഞ്ഞ കഴിക്കില്ല അല്ലേ?
ഉം ഉം.
നമുക്കൊരു പണിയാ, കുഞ്ഞുണ്ണിക്ക് കൊടുക്കാം.
കുഞ്ഞുണ്ണിയൊക്കെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെന്താ തേങ്ങ? ഞാൻ തന്നെയാണ് തേങ്ങ ഇതാക്കിയത്.
കുഴപ്പം. ദൈവങ്ങളെ ദൈവങ്ങളെ സഹായിച്ചു, ദൈവം സഹായിച്ചു സഹായിച്ചു.
ഉറക്കം വരുന്നേ, ഉറക്കം വരുന്നു.
ഇനി ചൂടാകുമ്പോൾ ചെയ്യാതിരുന്നാൽ മതി.
അല്ലമ്മ ഉറക്കം വരുന്നേ, ഉറക്കം വരുന്നേ.
ഇപ്പൊ കട്ടായി,
എന്താ പനിയുടെ ക്ഷീണം മാറിയിട്ടില്ല ഒന്നുണ്ട്.
തണുപ്പ് പോയിട്ടില്ലേ?
കടന്നാ കടന്നാ ഉറങ്ങുമല്ലേ, എല്ലാവരും ഉറങ്ങൂലേ? ഇത് കടക്കൊന്നും വേണ്ട, തനിയെ തന്നെ ഉറക്കം വരിക, ഭയങ്കര ക്ഷീണം. പിന്നെ ഇതാ മഴ പെയ്ത് പോയിട്ടേ ഉള്ളൂ കേട്ടോ. മഴ പെയ്തു, അത് കഴിഞ്ഞപ്പോഴേക്കും വെയിലെറിച്ചു.
കാലാവസ്ഥ അങ്ങനെയാണ്, മാറി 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 മാറി.
നമുക്ക് പുതിയ വീടിൻ്റെ അവിടെയും പുറത്തൊരടുപ്പ് വെക്കണം കേട്ടമ്മ. ഏ ഉള്ളി
സിറ്റ് ഔട്ടിന്റെ അപ്പുറത്ത്
അവിടെ അല്ലെങ്കിലും പുറത്തൊരടുപ്പ് വെക്കണം.
എനിക്കില്ലേ ആലുവ അടുപ്പ് വെക്ക, ഉള്ളിൽ ആലുവ അടുപ്പ് വെക്കണം പറഞ്ഞില്ലേ? ഞാൻ പറയണേ എന്തിനാ ആലുവ അടുപ്പ് വെക്കുന്നത്? അതിനേക്കാളും നല്ലത് സാ പുറത്തൊരടുപ്പ് വെക്കണ്ടേന്ന്. അപ്പൊ വീട്ടിൻ്റെ ഉള്ളിൽ അടുപ്പില്ലാതെ പറ്റില്ല അത്രേ.
അല്ല, എന്തായാലും വീടിൻ്റെ ഉള്ളിൽ അടുപ്പ് വേണം. വീടിൻ്റെ ഉള്ളിൽ അടുപ്പ് വേണേ. അടുപ്പ് നമ്മൾ കത്തിച്ചില്ലെങ്കിലും നമുക്ക് അടുപ്പ് വേണം വീട്ടിനുള്ളിൽ.
അതെ,
രണ്ടടുപ്പ് വേണം.
എന്തിനാ ചില ആലുവ അടുപ്പുകൾ കത്തണില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പരാതി.
കത്തണ്ട, അതിന് ആരും അടുപ്പ് വെക്കണമെന്നില്ല.
ഏ
പക്ഷെ നമ്മൾ ചിമ്മിനി കെട്ടിയില്ലല്ലോ.
നമ്മൾ ചിമ്മിനി കെട്ടിയില്ല കേട്ടോ. അത് ഭയങ്കര ഒരു അബദ്ധമായി ചിമ്മിനി കെട്ടാത്തത്. ശരിക്കും ചിമ്മിനി കെട്ടിയിട്ട് വീട് അതേപോലെ തന്നെ അല്ലേ വാർപ്പ് വീട് വെക്കണേക്കാളും നല്ലത് ഓട്ടുപുര ഉണ്ടാക്കുക കേട്ടോ നല്ലത്. എൻ്റെ അടുത്ത് ആയിരം പ്രാവശ്യം പറഞ്ഞതാണ് ഓട്ടുപുര മതിയെന്ന്. അപ്പം ഞാൻ അവിടെ ഇല്ലല്ലോ വാർപ്പ് വീട്. അപ്പോൾ എന്താ എല്ലാവരും ഇപ്പോൾ വാർപ്പ് വീടല്ലേ ചെയ്യുന്നത്. അപ്പം എന്നാ വാർപ്പ് വീട് മതി. പക്ഷെ ഇപ്പം നല്ലൊരു ഓട്ടുപുര വെച്ച് സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവില്ലമ്മ.
പിള്ളേര് കളിക്കുങ്ങൾ അതിൽ തന്നെ ഒന്ന് കയറി കൂടാൻ എന്താ വഴിച്ചത് മാർഗം.
ഉം അതല്ല പറയണതേ, എന്താ ഏതിൻ്റെ ഉം നല്ലത് ഓട്ടുപുര തന്നെ.
അതിന്റെ മുകളിൽ കൊടുക്കാൻ രണ്ട് റൂം എടുത്തു റൂം എടുത്തിട്ട് ആ പോളി റൂമിൻ്റെ അവിടെ ഒരു റൂമും കൂടി ചാത്തി എടുത്തു.
ഞാൻ ഇതേപോലെ ഞാൻ ഇതേപോലെ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയപ്പോ ചെറിയൊരു വീട് കേട്ടോ, പത്ത് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉള്ളൂ ഓട്ടുപുര.
എന്നിട്ട് അങ്ങോട്ട് ഓടാനില്ല.
രണ്ട് റൂം, ഹാള്, ഡൈനിങ് ഹാള്,
അപ്പൊ അവിടെ ഉണ്ട് കല്ലംകുളത്തിൻ്റെ അവിടെ ഒരു വീട്. എത്ര ഉള്ളൂ, രണ്ട് സെന്റ് സ്ഥലത്തിലെ ഒരു വീട്, ചെറിയൊരു വീട്.
രണ്ട് സെന്റ് സ്ഥലത്ത്.
എത്ര ചെറിയ എന്ത് വൃത്തിയാ വീട് കാണാനാ.
അതെ, ഒരു ദിവസം അമ്മ വരുമ്പോ അമ്മേനെ കൊണ്ട് പണിയെടുപ്പിക്കാന്ന് വിചാരിക്കരുത് കേട്ടോ. അമ്മ payasam വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അതുകൊണ്ട് ഞാനെന്നെ കറിയും കാര്യങ്ങളൊക്കെ വെച്ച് അമ്മ payasam മാത്രം അമ്മ
ഓ, അത് വെക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല. ഈ പാലുള്ള സേമിയ ഇട്ടാ പഞ്ചസാര ഇട്ട് അറിയുമ്പോഴേക്ക് പായസമായി.
ഇതാ പറയുമ്പോഴേക്കും പായസമായി. അതേപോലെ payasam വെക്കുമ്പോ payasam വെക്കണേന്റെ കാര്യം പറയുമ്പോൾ പറയാണ് കേട്ടോ, ഞാൻ എൻ്റെ അമ്മോനെ ഗർഭിണിയായിട്ട് എന്താ പ്രസവിക്കാൻ ആശുപത്രി പോകണമെന്ന് അന്ന് നമുക്ക് വയ്യായും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞേ, എനിക്ക് അരിപ്പായസം കുടിക്കാൻ തോന്നുന്നുണ്ട്. അരിപ്പായസത്തിൽ ഈ പഴം ചെറുപഴമൊക്കെ ഇങ്ങനെ നുറുക്കിയിട്ടിട്ട് ഇങ്ങനെ payasam വെക്കുമല്ലോ, അത് കുടിക്കാൻ തോന്നുന്നുണ്ട് പറഞ്ഞു. അച്ഛൻ രണ്ട് തേങ്ങയൊക്കെ പൊളിച്ചു കൊണ്ടുവന്ന് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് പായസമൊക്കെ വെച്ച് payasam വെച്ച് കഴിഞ്ഞ് അപ്പയ്ക്കും അനിയേട്ടനും അതേപോലെ തന്നെ എന്താ അനിയേട്ടൻ്റെ ഒരു കൂട്ടുകാരുണ്ട് സുന്ദു പറയുന്നത് കേട്ടോ. നമ്മുടെ അനിയനെ പോലെ തന്നെയാണ്, ഭയങ്കര കൂട്ടാണ്. ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ, കോഴിക്കോടാണ്. അപ്പോൾ അവനും പാടെ അവൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് നേരെ എന്നെ കാണാൻ വന്നു. എന്നെ കാണാൻ വേണ്ടി വന്ന് നമ്മുടെ വീട്ടിലേക്ക് അന്നൊന്നും ഇങ്ങനെ വണ്ടി സൗകര്യങ്ങളില്ല കേട്ടോ. അവിടെ ഒരു കനാല് കണ്ടില്ലേ, ആ കനാലിൻ്റെ അവിടെ ആ പാലത്താണ് വണ്ടി വെക്കുക. ഇവര് വന്ന് ഇവര് വന്ന് ചോറൊക്കെ ഉണ്ടല്ലമ്മ, ചോറൊക്കെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് വയ്യാതെ
ചോറില്ല.
പായസമൊക്കെ കുടിച്ചു കഴിഞ്ഞ് എന്നിട്ട് ഇവരിങ്ങോട്ട് പോന്ന്. ഇവര് അവിടുന്ന് വണ്ടി എടുത്ത് പുറത്തിറങ്ങി കുറച്ചങ്ങോട്ട് എത്തിയപ്പോഴേക്കും അമ്മ വിളിച്ചു പറഞ്ഞു, അനിയേ റിസിക്ക് വയ്യ, കൊണ്ടുപോവാ, കൊണ്ട് ആശുപത്രി കൊണ്ടുപോവാ പറഞ്ഞിട്ട് അവരങ്ങനെ തിരിച്ച് തിരിച്ച് വന്നു കേട്ടോ. എന്താ അപ്പൊ ഞാൻ പറയണേ, എൻ്റെ അച്ഛൻ പറഞ്ഞു, ആ payasam കുടിക്കാൻ പൂതിയായിട്ടാണ് അവള് അമ്മ വരാന് കാത്തുനിന്ന് എന്താണെന്നറിയോ, ഇന്റെ payasam കുടിക്കാൻ പൂതിയായിട്ട് അവളത് അത്രയും ദിവസം കാത്തു നിന്നൊക്കെയാണെന്ന്. അതിന്റെ മുമ്പ് ആവേണ്ടതായിരുന്നു അല്ലേ അമ്മ? ഏ
കൊടേ തമ്പുരാന്റെ കണക്കൂട്ടലല്ലേ മോളെ, നമ്മളാരും അല്ലല്ലോ.
അല്ല, ദൈവത്തിന്റെ കണക്കൂട്ടൽ തന്നെയാണ്. അച്ഛൻ എന്നിട്ട് എപ്പോഴും പറയും, ആ payasam കുടിച്ചപ്പോഴാണ് അമ്മൂട്ടി വന്ന്, ആ payasam കുടിച്ചപ്പോഴാണ് അമ്മൂട്ടി. അന്ന് അങ്ങനെയൊന്നല്ല, ഉരലിലൊക്കെ നമ്മൾ ഇടിച്ച് പാലുണ്ടാക്കുമായിരുന്നു കേട്ടോ. ഇന്നൊക്കെ മിക്സിയിൽ ഇങ്ങനെ അരക്കല്ലേ, മിക്സിയിലുള്ള വീടുകളും ഉണ്ട്. പക്ഷെ നമ്മുടെ അവിടെ ഒന്നും ഇല്ല. നമ്മളൊക്കെ അമ്മി അല്ലെങ്കിൽ ആട്ടുകല്ല്, ഉരല്, അമ്മായി എല്ലാവരും വരുമ്പോഴൊക്കെ എത്ര സാധനം ഉണ്ടാക്കണല്ലോ അമ്മ.
അതിന് അമ്മായിയൊക്കെ എവിടെ വരുന്നു?
ഉം
അപ്പൊ അമ്മായിക്ക് എവിടെ നേരം?
ഇപ്പോഴും അമ്മായിയോ കുട്ടിയച്ഛൻ്റെ അവരാരും വരവില്ല. എല്ലാവർക്കും തിരക്കുകളായി ആദ്യത്തെ പോലെ. മറ്റേത് അങ്ങനെയല്ല, ഓണവും വിഷുവൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും വരുമായിരുന്നു. ഇപ്പൊ ആരും ഓണത്തിന് നമുക്ക് തന്നെ എല്ലാവർക്കും ഇങ്ങനെ മരുമക്കളും മക്കളുടെയൊക്കെ കല്യാണം കഴിഞ്ഞപ്പോ പിന്നെ അവര് വരാനായില്ലേ. അപ്പൊ നമ്മുടെ വീട്ടിലേക്കൊക്കെ എല്ലാവരും വരവ് കമ്മിയായിട്ടാ. എന്താടാ?
ഇനി നിങ്ങളെ വീട്ടിൽ അങ്ങനെയാണ്.
ഏ
ഇനി ഇനിയും കാലത്ത് വരില്ല.
ഉം
അമ്മുക്കുട്ടിയൊക്കെ വലുതായ കല്യാണമൊക്കെ കഴിച്ചു കൊടുത്തൊക്കെ പിന്നെ ഇനി വരും.
ഞാൻ
എല്ലാവരും അങ്ങനെ തന്നെ. അപ്പൊ ഞാൻ പോകണ്ടോ ഓണം വിഷുവിനൊക്കെ?
നിങ്ങൾക്ക് എന്താ പ്രശ്നം
പോവൊക്കെ ചെയ്യാം, പക്ഷെ നമ്മൾ പോവില്ല. തള്ളാറുണ്ടെങ്കിൽ പോവും, അല്ലെങ്കിൽ ആരെ കാണാനും പോകണം.
അതാണ് പറയുന്നത്. ഇപ്പൊ എന്താ പിന്നെ പൊതുവെ ഇപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്കൊക്കെ കമ്മിയായില്ലേ. മറ്റേത് അച്ഛനൊക്കെ ഉള്ള സമയത്തൊക്കെ എല്ലാവരും വന്നിരുന്നു കേട്ടോ. അപ്പൊ അച്ഛനും പോയി. പിന്നെ ഒന്നാമത് അതുകൊണ്ടല്ല, ഇതേപോലെ മക്കളൊക്കെ വരുമ്പോ അവർക്കിപ്പോ ഇവിടെ വന്ന് വിരുന്ന് നിൽക്കാൻ സമയം ഉണ്ടാവോ, അത് കണ്ട് വരാതിരിക്കുകയാണ് കേട്ടോ.
സേമിയ ഇതാട്ടോ, സേമിയ ഇടാണ് നമ്മൾ പാലിക്ക്.
ഏ
ചൊവ്വരി ഏ
സേമിയം.
സേമിയ ഇട്ടോ?
ആ സേമിയ ഇട്ടു, ഞാൻ പറഞ്ഞില്ലേ സേമിയ ഇടാണ്.
ഏ സേമിയ ഇട്ടോ? ചൊവ്വരി കൊണ്ടതല്ലേ?
ആ എനിക്ക് സേമിയ ഒന്നും ഇങ്ങോട്ട് നോക്കട്ടെ. അതാ അതാ അതിൽ പിടിച്ചിട്ടാണ് ചട്ടകത്തിലേ ഫോണ്
ഇതിവിടെ വെക്കാറില്ല കേട്ടോ. അതാണ് കുട്ടികൾ ഇതെന്താ അതെന്താ ചോദിക്കുന്നത്.
കസ്കസ് പോലെ ഉണ്ട്.
കസ്കസ് അതിലെടുത്തേ.
കസ്കസല്ല അത്. ആ
ഇതെന്ത് സാധനം?
നമ്മളിത് ആദ്യമായിട്ടാണ്
കണ്ടിട്ടും അറിയാത്ത ഉണ്ടാക്കുന്ന.
ഇതുണ്ടാ.
ഉണ്ടാക്കണത്.
കണ്ടിട്ടും അറിയാത്ത സാധനം.
ഇതിൽ വേറൊരു പണി കൂടി ചെയ്യാം.
ഞാൻ കുടിച്ചിട്ടില്ല.
ഏ
ഇതിങ്ങനെ വേവിക്കുക.
കണ്ടിട്ടും അറിയാത്ത സാധനം.
ശരിയമ്മ. എന്നിട്ട് അമ്മ പറഞ്ഞു തരില്ല.
അല്ലമ്മ അല്ലമ്മ കണ്ടിട്ടും കാണാത്ത സാധനം.
ഇനി അധികം വെക്കുള്ളൂ. ഉള്ളിലത്തെ അടുപ്പിൽ വെക്കില്ല, എനിക്ക് ഈ അടുപ്പാ.
നമ്മൾ ആദ്യം പുറത്തന്നെ മുറ്റത്ത് അടുപ്പ് പിടിച്ചറിഞ്ഞേ.
എനിക്ക് അതേപോലെ അവിടെ പുതിയ വീടാകുമ്പോഴും തന്നെ ഇതേപോലെ പുറത്തടുപ്പ് വെച്ചാണ്.
ഈ അടുപ്പാണ് ഇതിന്റെ തുടക്കം.
നമ്മുടെ വീഡിയോയുടെ തുടക്കം തന്നെ ഈ അടുപ്പാണ് കേട്ടോ. തുടക്കം ഈ അടുപ്പല്ല, നമ്മൾ എന്താ വീട്ടിൽ ഉള്ളത്തെ അടുപ്പിൽ ചെയ്തിട്ടുണ്ട്, പുറത്തു കൂടെ പോയി ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ എന്താ നമ്മുടെ ഐശ്വര്യം എന്ന് പറയുന്നത് ഈ പുറത്തടുപ്പാണ് കേട്ടോ, അല്ലേ? എത്ര നമ്മൾ വീഡിയോ നമ്മൾ ആദ്യമൊക്കെ വീഡിയോ എടുക്കുന്ന സമയത്തേ, കാരണം നമുക്കൊരു മനസ്സിലൊരു ഭയങ്കര ഇതായിരുന്നു. എല്ലാവരും വലിയ വലിയ അടുക്കളയും കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമ്മുടെ അടുക്കള കരി പിടിച്ച അടുക്കള, കരി പിടിച്ച പാത്രങ്ങൾ, ഇതൊക്കെ ഇഷ്ടാവോ, നമ്മളെല്ലാവരും എന്താ പറയുകയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്നൊക്കെ മാറി അത് കൂടി ഇത് കൂടെയൊക്കെ പോയിട്ട് <laughs> വീഡിയോ എടുത്തു. ലാസ്റ്റ് നമ്മുടെ ഈ അടുപ്പിൽ വെച്ചിട്ട് വീഡിയോ എടുത്തപ്പോൾ തന്നെ ഈ അടുപ്പിൽ നമ്മളിവിടെ എല്ലാവരും ഇരുന്ന് വീഡിയോ എടുത്തപ്പോഴാണ് എല്ലാവർക്കും അധികം ഇഷ്ടമായത് കേട്ടോ. ഇനി ഈ അടുപ്പ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ നമ്മുടെ ഫസ്റ്റ് ചാനലിലുണ്ട്. ഈ അടുപ്പ് ഉണ്ടാക്കണതും എങ്ങനെ തീ കത്തിക്കണതും ഒക്കെ നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ അടുപ്പുണ്ടാക്കാൻ.
തീ കത്തിക്കണതും തുടക്കവും എല്ലാം.
അപ്പം ഞാൻ നമ്മുടെ പുതിയ വീട്ടിലെ പണി കഴിഞ്ഞാലും ഞാൻ ഏട്ടനടുത്ത് പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ, എനിക്ക് പുറത്തൊരടുപ്പ് വേണം. പിന്നെ കുറേ പേര് പറഞ്ഞു ഒരടുപ്പ് പാടില്ല, രണ്ടടുപ്പ് വേണം പറഞ്ഞു. പക്ഷെ നമുക്ക് രണ്ടടുപ്പ് വയ്ക്കാനുള്ള സൗകര്യങ്ങളില്ലാത്തത് കൊണ്ടാണ് ഒരടുപ്പ്
അല്ല, മുറ്റത്ത് അടുപ്പ് കൂട്ടുമ്പോൾ ഒരടുപ്പ് മതി.
മതിയോ.
ആ പുറത്തടുപ്പ് കൂട്ടും. നമ്മളിതിപ്പോൾ തൽക്കാലം ചകിരിയും പട്ടയും പാളയും പറഞ്ഞ ചപ്പും ഒക്കെ പഠിച്ച് കൂട്ടി കത്തിക്കല്ലേ. അങ്ങനെ നമ്മളെല്ലായിടത്തും മുറ്റത്ത് ഒരടുപ്പ് തന്നെ കൂട്ടും. പിന്നെ ചിലർ രണ്ടടുപ്പൊക്കെ കൂട്ടും, അതിപ്പോൾ നമുക്കത് എത്തില്ല. പിന്നെ ഈ ചെറിയ ചെറിയ കുട്ടികളും, ഞാനൊക്കെ അവിടെ അടുപ്പിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പോയ കാലമുണ്ട്.
ആ പഞ്ചസാര ഇട്ട് കൊടുക്കണ്ടേ,
നിങ്ങളൊക്കെ ചെറുതാകുമ്പോൾ തീ കത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? പെട്ട അടുപ്പിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ചിട്ട് ചാരം വാരി ചട്ടി കത്തിച്ചിട്ട് പോകും. തീ കത്തിക്കണ്ട കേട്ടോ, വെള്ളത്തിൽ കത്തിയാൽ മതി.
ഈ കത്തണില്ല, തോനെ മധുരം വേണ്ട.
പാകത്തിന് ആ കേട്ടോ, അത് മതിയല്ലോ.
payasam തിളച്ച് കുറുകി ഉണ്ടോ? ഇതിൽ കുറച്ച് നെയ്യിൽ രണ്ടിപ്പരിപ്പും ഇതൊക്കെ കണ്ടിട്ട ആണ് payasam റെഡി. അപ്പം ഇനി ഞാൻ വന്നിട്ടൊരു പായസമായി.
ഇന്നമ്മ വന്നിട്ടൊരു മധുരമായി.
എന്തെങ്കിലും ഉണ്ടാവും. അവിടേക്ക് വെക്കി, അവിടേക്ക് വെക്കി, അവിടേക്ക് വെക്കി. കുട്ടികളെ കുട്ടികളാ ചെറിയ കുട്ടി ഉണ്ട് അവിടെ, എന്നെ ശ്രദ്ധിച്ചോ.
ഇതാമ്മ. അപ്പൊ നെയ്യ് വറുത്തിട്ട് നമുക്ക് ഇതിനെ ഉള്ളിൽ കൊണ്ടേക്കട്ടെ കേട്ടോ payasam. എല്ലാവരും payasam കുടിക്കട്ടെ. പനി മാറിയിട്ടേ വായ കയ്പൊന്ന് മാറിയുള്ളൂ പറഞ്ഞു അല്ലേ?
അണ്ടിപ്പരിപ്പ് ഇടാ കേട്ടോ.
മാറ് കുഞ്ഞാ.
എന്നിട്ട് കരി ഈ
എന്താണ് കുട്ടികളുണ്ടല്ലോ,
കച്ചവടം കൊണ്ടേ
പൊമ്മങ്കായി
നെയ്യ് ഒഴിക്കണ്ട.
ആ നെയ്യ് ബാക്കിയുള്ള അത് ഒഴിച്ചാ മതി.
ഒന്ന് കുറച്ചേരം അടച്ച് വെക്കണ്ട കേട്ടോ. ഒന്നും കൂടി ഇരുന്ന് ഒന്ന് കുറുകെ. payasam payasam ചൊവ്വരി semyapayasam. ഇതെന്താന്നറിയോ, ഒന്ന് ചൂടാറിയാലേ ഒന്നും കൂടി ചിലപ്പോ നല്ല കുറുകുട്ടോ.
ചൂടാറിയാലേ അത് കുറുക്കുള്ളേ.
അപ്പൊ അത് കാരണേ
അവന് എനക്ക് വേണ്ടേ?
ഇതാണ്ട
നീ
അത്രയൊന്നും ഇല്ല.
സ്പൂൺ വേണോ?
നമുക്ക് അതിനനുസരിച്ച് കുറേ സേമിയൊന്നുമില്ല.
കുറേ സമയമൊന്നുമില്ല. ഓണത്തിന് നമ്മള് ബാക്കി വന്നതും ഇനി കുറച്ച് ചെറുപയറുണ്ട് അമ്മരിക്കണു.
ഉണ്ടാക്കിക്കോ, ഞാൻ പോവാ.
ഇത് കസ്കസ് അല്ലാന്നേ,
എന്ത്
കസ്കസോ?
ഇത് കസ്കസ
അല്ല, കസ്കസ് വേറെയാണ്.
എന്താ കഴിച്ചോളൂ.
അതൊരു കറുപ്പ് കളറല്ലേ.
അത് എന്താമ്മ സാധനം? ബിരുദ ഇവരുടെ വിചാരം അതാണെന്നാണേ.
അത് വെള്ളം കലക്കണേലൊക്കെ ഇടാൻ പറ്റുന്നതാ. അതിന് മേലെങ്ങനെ പാറി കിടക്കും.
എന്റെ അമ്മോ,
മാറിക്ക്.
കുറച്ചിതിൽ ഒഴിക്കുമോന്ന്.
എങ്ങനുണ്ട്
അമ്മമ്മ payasam എങ്ങനെയുണ്ട് പറയൂ അമ്മുട്ടിയെ.
എങ്ങനുണ്ട് എങ്ങനുണ്ട്? കൊഴുത്തിട്ടില്ല അല്ലേ? ആറ് നാപ്പത്തിനും കൂടി കട്ടി വെക്കും. കുടിച്ചോ കുടിച്ചോ.
അമ്മമ്മ കൈ പിടിക്കാണ്ടാണേ. ഇതാമ്മ
ഇല്ല.
അമ്മയ്ക്ക് കൊടുക്കട്ടെ.
എങ്ങനെയുണ്ടമ്മോ?
അമ്മയ്ക്ക്
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നോക്കാ
അച്ചുട്ടിയെ എങ്ങനെയുണ്ട്?
ആ ബോളുകൾ
അച്ചുവിന്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
വേണ്ട.
സുകന്യേ, ഏ
മധുരണ്ടോ? മധുരൊക്കെ പാകാ. അമ്മുട്ടി എങ്ങനുണ്ട്?
മധുരം പാകം.
പാകാണോ?
ആണ് കുടിച്ചോട്ടെ. സുകന്യ സുകന്യ പൊന്നൂസിന് ചോറ് കൊടുക്കുകയാണ് കേട്ടോ.
നേരെ ഇരുന്ന് കുടിക്കും.
അതാണ്
ചായ വേണം.
ആർക്കത്?
ആ ചായ വെച്ചോ,
ഞാൻ കയ്യിലല്ലേ കുടിക്കുന്നു. അടിപൊളി.
നല്ലതല്ലേ? ഇനി ഒത്തിരിയും കൂടി കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് കുറുകും. അപ്പോ
ബോൾസ് ബോൾസ് പോലെ
സൂപ്പർ.
കഴിക്കാനൊരു രസാണേ.
സൂപ്പർ അത്രേ.
അപ്പോൾ അങ്ങനെ കോരിഞ്ഞ് കുടിക്കേ.
ആ ബോൾസുകൾ ഇങ്ങനെ നൈസായിട്ട്.
ആൾക്കാർ ചെരുപ്പത്തിലെ കൊണ്ട്
അല്ലെങ്കിൽ അമ്മമാരുണ്ടാക്കണതിന് പ്രത്യേക ടേസ്റ്റാട്ടോ. അത്
പിന്നെ അമ്മേനെ അങ്ങനെ പൊന്തിച്ചിട്ട് ഇങ്ങനെ വെക്കല്ലേ. അമ്മമാരുണ്ടാക്കണല്ലേ payasam ആര് വെച്ചാലും നല്ല തന്നെയാ. അപ്പൊ അമ്മമാര്
അമ്മമാരുണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് സ്നേഹം കൂടുതലാവുന്നുണ്ട്. എന്നാലോ ദേഷ്യം വന്നാലോ പിന്നെ കണ്ണ് പൊട്ടുന്ന ചീത്തയും പറയും കേട്ടോ.
അമ്മ എന്ന് പറഞ്ഞാൽ നന്മ എന്നാണ് അതിന്റെ വാക്ക് അർത്ഥം. അപ്പൊ അതങ്ങനെ തന്നെയാണ് വരുള്ളേ.
ഉം ഉം കേട്ട് പഠിച്ചോട്ടോ.
ആ
നിങ്ങൾ വലുതാവുമ്പോ പറയണം അമ്മ എന്ന് പറയുമ്പോ നന്മയാണെന്ന്. എന്റെ അമ്മ നന്മമരാണെന്ന്. ഉം
അച്ഛൻ എന്ന് പറഞ്ഞാൽ നന്മ എന്നർത്ഥം.
ഉം
അനുരാഗ് എന്ന് പറഞ്ഞാൽ എന്തായാലും സ്നേഹമോ എന്തായാലും.
ഏയ് എന്റെ അമ്മ ഇനി
അനുരാഗിന് സ്നേഹമല്ല, അനുരാഗിന് നല്ല പഠിക്കലാണ്. പഠിച്ച് വലിയ ആളാവുക അനുരാഗ്.
ഉം
എന്റെ പേരിന്റെ അർത്ഥം എന്താ?
അപർണ പറഞ്ഞു കഴിഞ്ഞാ പാർവതി ദേവിയുടെ വേറൊരു പേരാത്ര അപർണ അല്ലേ?
ആർച്ചാന്ന് പറഞ്ഞാ
ഉണ്ണിയാർച്ച അതാ മേമ പറയണു. ആത്മജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ അതിന്റെ അർത്ഥം? മകൻ.
കൊടുത്തു.
അച്ഛോ അമ്മോ എന്തായാലും പേരിൽ നല്ല കാര്യം, പേരിൽ കാര്യമില്ല. എന്താ പഠിക്കുക, നല്ല കുട്ടികളാവുക, നല്ല സ്വഭാവത്തിൽ വളരുക, ഇതൊക്കെ തന്നെ വേണ്ടത്. സുകന്യയെ payasam കുടിച്ചോ? അപ്പോൾ നല്ല പെരും മഴ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, പെട്ടെന്ന് തന്നെ കാലാവസ്ഥ മാറിയിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
എന്നാ തരി തരിയട്ടെ
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ആരും payasam കൂടി തന്നിട്ട് എന്തൊരു
എല്ലാവരും എല്ലാവരും.